2026-ൽ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടുന്നതിൽ ഒരാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അതിൽ തർക്കമൊന്നുമില്ല. വി ഡി സതീശൻ പക്ഷേ ഇത്തവണ കടുക്കും എന്നുള്ളതാണ് സൂചന. പറവൂർ സീറ്റിൽ ഇത്തവണ മത്സരിക്കുന്നത് cpi അല്ല, cpm ആണ് എന്ന വ്യക്തമായ ധാരണ ലഭിച്ചു കഴിഞ്ഞു. 2001 മുതൽ വി ഡി സതീശൻ മത്സരിക്കുന്ന മണ്ഡലമാണ് പറവൂർ. ഒരു തവണ പോലും അദ്ദേഹം തോറ്റിട്ടില്ല. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ cpi Pannyan രവീന്ദ്രനെ വരെ ഇറക്കി നോക്കി. ഫലം തഥൈവ, സതീശൻ ജയിച്ചു കയറി. ഇങ്ങനെ സ്ഥിരമായി cpi മത്സരിച്ച് തോൽക്കുന്ന പറവൂർ നിയമസഭാ മണ്ഡലം cpm ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് എക്സ്ക്ലൂസീവായി politicskerala പുറത്തുവിടുന്നത്. പറവൂരിൽ ജയിക്കണമെങ്കിൽ cpi പോരാ, അവിടെ cpm തന്നെ വേണം. ഇങ്ങനെ ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞു LDFൽ. ഉഭയകക്ഷി ചർച്ചയിലൂടെ ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ cpm തീരുമാനിച്ചിരിക്കുന്നു. പകരം CPIക്ക് വേറൊരു സീറ്റ് നൽകാനും cpm തീരുമാനിച്ചിരിക്കുന്നു. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം 2026-ലെ തെരഞ്ഞെടുപ്പ് കടുക്കും. NSS V D സതീശന് എതിരാണ്. SNDPയും വി ഡി സതീശനും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ തോൽപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുകയാണ്. പറവൂർ മണ്ഡലത്തിൽ BDJS ആണ് മത്സരിക്കുന്നത്, വെള്ളാപ്പള്ളിയുടെ സ്വന്തം BDJS. അതുകൊണ്ട് തന്നെ BDJSന്റെ വോട്ടുകൾ എതിർ കക്ഷിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. BDJSന് അത്യാവശ്യം വോട്ടൊക്കെയുണ്ട് പറവൂരിൽ. പറവൂർ CPIയിൽ നിന്ന് ഏറ്റെടുത്ത് cpm മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ ആരാകും അവിടുത്തെ സ്ഥാനാർത്ഥി എന്നതും ശ്രദ്ധേയം. ജനകീയനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് cpm അവിടെ നിർത്തുന്നത്. എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷാണ് CPMന് വേണ്ടി പറവൂറിൽ സതീശനെതിരെ മത്സരിക്കുന്നത്. DYFIയിൽ പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം പിന്നീട് DYFIയുടെ ദേശീയ നേതാവായി മാറി. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ ആയിരുന്നു. DYFIയുടെ മുഖമാസികയായ അല്ലെങ്കിൽ മുഖപത്രമായ യുവധാരയുടെ മാനേജറായിരുന്നു. പറവൂറിൽ അദ്ദേഹം സുപരിചിതനാണ്. അതുകൊണ്ട് തന്നെ എസ് സതീഷ് വി ഡി സതീശനെ നേരിടാൻ ഇറങ്ങുമ്പോൾ ഒരുപാട് കരുതലെടുക്കേണ്ടി വരും വി ഡി സതീശന്. മുമ്പത്തെ പോലെ ഈസിയായി ജയിക്കാൻ പറ്റില്ല.
പല മണ്ഡലങ്ങളും cpi ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെ LDFന് നഷ്ടമാകുന്നുണ്ട്. ഉദാഹരണത്തിന് ഹരിപ്പാട് മണ്ഡലം. ഹരിപ്പാട് കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തല ജയിച്ചത് 13,366 വോട്ടിനാണ്. അവിടെ cpi ആണ് സ്ഥിരമായി മത്സരിക്കുന്നത്. ആലപ്പുഴയിലെ മറ്റെല്ലാ മണ്ഡലങ്ങളും cpm പിടിച്ചെടുത്തപ്പോൾ ഹരിപ്പാട് രമേശ് ചെന്നിത്തല ജയിച്ചു കയറി. അവിടെ cpm സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ രമേശ് ജി വീണുപോകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന CPMകാർ ഒരുപാടുണ്ട്. പറവൂരിൽ അതല്ല സ്ഥിതി. രണ്ട് പ്രബല സമുദായങ്ങൾ VD സതീശന് എതിരാണ്. NSSും VD സതീശനും തമ്മിലുള്ള യുദ്ധം പണ്ടേ നടന്നു കഴിഞ്ഞു. VD സതീശന് NSSകാർ വോട്ട് ചെയ്യില്ലെന്ന് NSS general secretary Sukumaran Nair പ്രസ്താവിച്ചു കഴിഞ്ഞു. വെള്ളാപ്പള്ളി നടേശനും സതീശനും തമ്മിലുള്ള തള്ള് യുദ്ധം തുടരുകയാണ്. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിലാണ് VD സതീശന് അടുത്ത തെരഞ്ഞെടുപ്പ് വലിയ കടുപ്പമേറിയ തെരഞ്ഞെടുപ്പായി മാറുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂറിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാനെത്തും എന്ന സൂചനയും ഉണ്ട്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാനെത്തുന്നത് VD സതീശനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. കോൺഗ്രസ് വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാൻ തുഷാറിന് കഴിയും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഈ CPIയെ സംബന്ധിച്ചിടത്തോളം പല സീറ്റുകളും അവർ ചോദിച്ചു വാങ്ങുകയും തോക്കുകയും ചെയ്യുന്നത് സ്ഥിരം ചരിത്രമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥിതി നോക്കുക. സ്ഥിരമായി തോക്കുകയാണ് cpi. എന്നിട്ട് പോലും ആ സീറ്റ് CPMന് വെച്ചുമാറാൻ അവർ തയ്യാറല്ല. cpi എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കുന്നത്, അവരുടെ മണ്ഡലങ്ങളിൽ ജയിക്കുന്നത് CPMകാരുടെ വോട്ട് കൊണ്ടാണ്, അവരുടെ പ്രവർത്തന ശൈലി കൊണ്ടാണ്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ cpm പ്രവർത്തകരെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിയാണ് CPIക്കാർ കാണിക്കുന്നത്. എന്തായാലും പറവൂറിൽ ഇത്തവണ cpi മത്സരിക്കില്ല. പകരം അവരെ സോപ്പിട്ട് വേറെ ഏതെങ്കിലും സീറ്റിൽ ഒതുക്കും cpm. S സതീഷാകട്ടെ പറവൂറിൽ മത്സരിക്കാൻ റെഡിയായി കഴിഞ്ഞു. ചുരുക്കത്തിൽ VD Satheesan ഇത്തവണ വെള്ളം കുടിക്കും.